നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഏഴാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ വാർത്തകൾ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ വാർത്തകൾ അറിയിപ്പുകൾ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകൾ അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹന ഉടമകളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറുകൾ വാഹൻ ഡേറ്റാബേസിൽ ഉൾപ്പെടുത്തണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള സേവനങ്ങൾ സുതാര്യമായിട്ടും വേഗത്തിലും ലഭ്യമാക്കാനായിട്ടാണ് ഇത്. ഇതിനായിട്ടുള്ള അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി ഒൻപതാണെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. വാഹന ഉടമകൾക്ക് സ്വയം മൊബൈൽ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനായി പരിവാഹൻ വെബ്സൈറ്റിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ മാത്രം രജിസ്റ്ററിംഗ് അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് മൊബൈൽ അപ്ഡേഷൻ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വെളുത്തുള്ളി വില കുതിക്കുകയാണ്. തിരുവനന്തപുരം ചാല മാർക്കറ്റിൽ ഇന്നലെ വെളുത്തുള്ളിയുടെ ചില്ലറ വിൽപ്പന വില കിലോയ്ക്ക് നാനൂറ്റി എൺപത് രൂപയായിരുന്നു. ഒരു മാസം മുൻപ് മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് രൂപ ഉണ്ടായിരുന്ന വെളുത്തുള്ളി വിലയാണ് ദിവസങ്ങൾക്കകം തന്നെ നൂറ് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ വർദ്ധിച്ചത്. രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് ഇത്രയധികം വില ഉയർന്നതെന്നും ഇത്രയും വില ഉയരുന്നത് ആദ്യമായിട്ടാണെന്നും വ്യാപാരികൾ പറയുന്നു. കാലാവസ്ഥ വ്യതിയാനത്തെ തുടർന്ന് അയൽ സംസ്ഥാനങ്ങളിൽ വെളുത്തുള്ളി ഉത്പാദനം ഗണ്യമായിട്ട് കുറഞ്ഞതാണ് വില ഉയരുവാനായിട്ട് കാരണമെന്നും വ്യാപാരികൾ പറയുന്നു. കൃഷി വകുപ്പിന്റെ ഹോർട്ടികോർപ്പ് വിൽപ്പനശാലകളിൽ ശനിയാഴ്ച വെളുത്തുള്ളി കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update: September, October, November, December, ജനുവരി, ഇപ്പോൾ ഫെബ്രുവരി കൂടി ചേർക്കുമ്പോൾ ആറ് മാസം ആവുകയാണ്. ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയോളമാണ് സർക്കാർ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും നൽകേണ്ടത്. മാത്രമല്ല, എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നൽകുന്ന പെൻഷൻ തുകയിൽ തന്നെ നൂറ് രൂപയെങ്കിലും വർധനവ്, അതായത് ആയിരത്തി എഴുന്നൂറ് രൂപയാക്കി ഉയർത്തണമെന്നുള്ള നിർദ്ദേശവും ഉണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് തുടർന്ന് നമുക്ക് ആനുകൂല്യം ലഭിക്കുക. കുടിശ്ശിക പെൻഷൻ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ട് ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, നിലവിൽ നമുക്ക് കുടിശ്ശിക വന്നിട്ടുള്ളത് ഒരുമിച്ച് ലഭിക്കുന്ന സാധ്യതയില്ല, അത് ഗഡുക്കളായിട്ടായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പരമാവധി രണ്ടു മാസത്തെയൊക്കെ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഈ മാസം തന്നെ, അതായത് ഫെബ്രുവരി മാസത്തിൽ തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതായിരിക്കും. ഈ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തോടെ തന്നെ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്തെ സാധാരണക്കാർക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന bharat rice എന്ന ബ്രാൻഡിലുള്ള അരി ഇന്നു മുതൽ വിപണിയിലെത്തിയിരിക്കുകയാണ്. National Agricultural Cooperative Marketing Federation of India, അതുപോലെ നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയാണ് അരി വിപണനം ചെയ്യുന്നത്.
കൂടാതെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴിയും വാങ്ങുവാൻ സാധിക്കും. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലാണ് bharat rice ലഭ്യമാകുന്നത്. രാജ്യത്ത് അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണ് സാധാരണക്കാർക്ക് സഹായഹസ്തമാവുക എന്ന ലക്ഷ്യത്തോടെ bharat rice എന്ന ബ്രാൻഡിന് കീഴിൽ അരി കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളിലായിട്ടാണ് അരി ലഭ്യമാവുക. രാജ്യത്തെ വിവിധ മാർക്കറ്റുകളിൽ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് നാൽപ്പത്തി മൂന്ന് രൂപയോളമാണ്. ഈ സാഹചര്യത്തിൽ കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ അരി ലഭ്യമാക്കുന്നത് സാധാരണക്കാർക്ക് ഏറെ ആശ്വാസകരമാകും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. തുടർച്ചയായിട്ടുള്ള നാലാം ദിവസവും സ്വർണ്ണവിലയിൽ ഇടിവ് എന്ന് രേഖപ്പെടുത്തി. ഇന്ന് ചൊവ്വാഴ്ച ഫെബ്രുവരി ആറാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നൂറ്റി അറുപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.